കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി അംഗനവാടികളിലേക്ക് പുസ്തകങ്ങളും വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. എംഎൽഎ you are Pradeep ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടികളിലേക്ക് പുസ്തക വിതരണവും പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചർ വിതരണവും നടത്തി. അമ്മയ്ക്കൊരക്ഷരക്കൂട്ട് എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള പുസ്തക വിതരണവും 8, 9 ക്ലാസുകളിലെ 65 പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള മേശ, കസേര വിതരണവും you are Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാൻ അതിനൊരു സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി പല കുട്ടികൾക്കും, പ്രത്യേകിച്ച് പട്ടികജാതി കുടുംബത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ, നിലത്തിരുന്ന് പഠിക്കാനോ അല്ലെങ്കിൽ സൗകര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലുള്ളൊരു അവസ്ഥ ഉണ്ടാവരുത്. കുട്ടികൾ നല്ലപോലെ പഠിക്കണം. അങ്ങനെ പഠിക്കാൻ അവർക്ക് മേശയും കസാരയും മേശയ്ക്കകത്ത് അവരുടെ പുസ്തകവും സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് അവിടെ സൂക്ഷിക്കാനും ഒപ്പം നല്ലപോലെ ഇരുന്ന് പഠിക്കാനും ചെയ്യണം എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതി വെച്ചുകൊണ്ട് ഇത് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഭരണസമിതികൾ ഇപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വോട്ടഭ്യർത്ഥനയെല്ലാം നടത്തി ആരാണ് നല്ല രീതിയിൽ അത് കാര്യങ്ങൾ ചെയ്യുക എന്ന ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് പഞ്ചായത്തിനകത്ത് വന്നിട്ടുണ്ടാവും. അങ്ങനെ വന്നവർ ഇനി എല്ലാവരും ഒരേപോലെ വേണം ചിന്തിക്കാൻ. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, ഞാൻ കോൺഗ്രസിൻ്റെ ആളാണ്, ഞാൻ ബിജെപിയുടെ ആളാണ് എന്ന നിലയ്ക്കല്ലാതെ ഇവിടെ വന്നാൽ പ്രതിപക്ഷമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നിയമസഭയിലുള്ള പോലെ ഒരു പ്രതിപക്ഷം ഇല്ല, പ്രതിപക്ഷ നേതാവില്ല പഞ്ചായത്തിനകത്ത്. പലരും അങ്ങനെ ചിന്തിച്ച് ചില ആളുകൾ അങ്ങനെ ഒരു പദവി വെച്ച് എനിക്കൊരു റൂം വേണം, എനിക്കൊരു കസേര വേണം എന്നെല്ലാം പറയാറുണ്ട് ചില പഞ്ചായത്തുകളിൽ. അങ്ങനെയില്ല, ഇവിടെ എല്ലാവരും ഒരേപോലെയാണ്. നമ്മുടെ കൊണ്ടാഴി പഞ്ചായത്തിലെ ജനങ്ങളെല്ലാവരും ഒരേപോലെ കണ്ടുകൊണ്ട് ആർക്കെല്ലാം എന്ത് വേണം, എങ്ങനെ വേണം, എന്തെല്ലാം പദ്ധതി ഉണ്ടാക്കിയാൽ ഈ നാടിന് നന്മ ചെയ്യുന്ന ഗുണങ്ങളുണ്ടാവും എന്നർത്ഥത്തിൽ നമുക്കത് കൈകാര്യം ചെയ്ത് പോകണം.
പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ സത്യഭാമ അധ്യക്ഷത വഹിച്ചു. 4 ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതിയിൽ 3,22,400 രൂപ ചെലവഴിച്ചാണ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ ലഭ്യമാക്കിയത്. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിൻസി ടീച്ചർ, വൈസ് പ്രസിഡന്റ് ഷേർലി ജോൺസൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നന്ദന MC, C M Muhammad Kutty, Beena, assistant secretary Shinaj, ICDS supervisor Shine Shibi എന്നിവർ സംസാരിക്കുകയും മായന്നൂർ GUPS പ്രധാനാധ്യാപിക ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു.
ഇനിയും 60% ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടി കിടക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇന്നലെ കമ്മിറ്റി കൂടി വിവിധ മേഖലകളിൽ ചെലവഴിക്കേണ്ട ഫണ്ടുകൾ കൃത്യമായി ഈ 2-3 മാസത്തിനകത്ത് ചെലവഴിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തു പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പട്ടികജാതി കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഇവിടെ ട്രൈബൽ മേഖലയിലുള്ള കുട്ടികൾ, 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് അവരെ ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് 10 മാസത്തെ പഠനം കൊടുക്കുന്നതിന് വേണ്ടി വിവിധ IT മേഖലകളിൽ പഠനം കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
വായിച്ച് വളരുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ മാതിരി വായിച്ച് വളരുക. വായിക്കാത്ത, വായിച്ച് നല്ല പുസ്തകം വായിക്കുന്നവർ വളരും, അല്ലാത്തവർ വളയും എന്നാണ് നമ്മുടെ മാഷ് പറഞ്ഞിരിക്കുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് അംഗൻവാടികളിൽ ഈ പുസ്തകം കുട്ടികൾക്കും അതുപോലെ തന്നെ അമ്മമാർക്കും കൗമാര പ്രായക്കാരായ കുട്ടികൾക്കും എല്ലാം ഉപകാരമാണ്.
CCV news, Kondazhy.